ചേട്ടാ, ചേട്ടൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഒരു സംഭവം വന്ന് കിടപ്പുണ്ടെന്ന് പറയുന്ന കേട്ടല്ലേ?
ശരി, കാണിച്ചു തരാം.
വാ, ഒരു വെറൈറ്റി സംഭവമാണ് അത്. വേറെ ആരും അധികം വന്ന് എടുക്കാൻ സാധ്യതയില്ല. വാ, കൂടിഞ്ഞു വാ, നേരെ ഇങ്ങ് വന്ന് തരാം. അന്നേരം ചേട്ടൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിലോട്ട് നമ്മളൊന്ന് പോവുകയാണ്. അന്നേരം ഇവിടെ ഒരു സംഭവം ഉണ്ട് ഇല്ലേ അണ്ണാ?
പിന്നെ അത്
ഒരു ഞെട്ടിക്കുന്ന സംഭവമല്ലേ? കാര്യം നിങ്ങൾ ഞെട്ടിയാ രാവിലെ?
ഞങ്ങൾ ഞെട്ടിയെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായിട്ട് ഞെട്ടിയ കൂട്ടത്തിലാണ് ഇവിടെ എല്ലാം.
ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഈ സംഭവം ഉള്ളത്. ആ സംഭവം എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടും. വേറെ ആരും ഇതുവരെ ഒന്ന് പറഞ്ഞു കേട്ട് പോലും ഇല്ലാത്ത ഒരു സംഭവമാണ്. ബാ, നിങ്ങളിഞ്ഞ് വാ.
അതിലെ
നമ്മളിപ്പോൾ ഇത് കാണണമെന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെ പോവണ്ണ?
ഇതിലേ കയറി വാ.
അതിൻ്റെ മേളിൽ ചാടണം കേട്ടാ. എന്നിട്ട് നമ്മളിപ്പോൾ മതിലും കൂടെ ചാടിക്കാൻ പോവാ കേട്ടോ ചേട്ടനുമായിട്ട്. ആയോ ആണ്ടെ, അങ്ങനെ നമ്മൾ താണ്ടെ ആ സംഭവത്തിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. വാണ, അണ്ണൻ്റെ വീട് ഇത്. ഇതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് ഇതാണ്ട് ഇവിടെ ഇതാ ഇങ്ങനൊരു സംഭവം വന്നു വിട്ടിട്ടുണ്ട്. ഒരു ബോട്ടാണ്, ഇതൊരു തകർന്ന ബോട്ടാണല്ലേ?
ഈ ഷിപ്പിലെ ബോട്ടാ ഇത്. ഇതേ ഷിപ്പിലെ ലൈഫ് റാഫ്റ്റ് എന്ന് പറയും.
ആ
അതായത് ഇതിനകത്ത്
ഇത് ഷിപ്പിലെ ഷിപ്പിലെ
അപകട സമയത്ത് ഇതിനകത്ത് മൊത്തം ആൾക്കാർ കയറും.
ആ
കയറിയിട്ട് ഇത് പിന്നെ ഷിപ്പ് താരിയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കയറി അവർ രക്ഷപ്പെടും.
ഇത് എപ്പം വന്നെണ്ണ ഈ boat?
ഇത് ആ അവിടെ ആ കണ്ടെയ്നർ കയറിയില്ലേ,
ആ അവിടെ ഒരു കണ്ടെയ്നർ കയറിയിട്ടുണ്ടായിരുന്നു.
ആ കണ്ടെയ്നർ ആ മൂന്ന് കണ്ടെയ്നർ കയറിയതിന് ശേഷമാണ് ഈ boat ഒഴുകി വരുന്നത്. പക്ഷേ boat അവിടെ വെച്ച് നമുക്കാർക്കും തൊടാനുള്ള അവകാശമില്ല.
നമുക്കൊന്ന് അവകാശമില്ല, നമുക്ക് തുടങ്ങാൻ തൊടാനുള്ള അവകാശമില്ല. ഇങ്ങനൊരു സംഭവം വന്നു കഴിഞ്ഞാൽ അന്നേരം കോസ്റ്റൽ ഗാർഡിനെ അല്ലെന്നുണ്ടെങ്കിൽ കസ്റ്റംസിനെ, മെയിനായിട്ട് കസ്റ്റംസിനെ അറിയിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം.
കസ്റ്റംസ് പക്ഷെ അവിടെ
അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഇതുവരെ കേട്ട് കേൾവി പോലും ഇല്ലാത്ത കപ്പലിനകത്ത് ആളുകളെ രക്ഷിക്കുന്ന ലൈഫ് ബോട്ടാണ് ഈ സാധനം അല്ലേ അണ്ണാ?
ലൈഫ് ലൈഫ് boat
ഇതാണ് ഇതാണ് നമ്മൾ അതിനകത്തോട്ടൊന്നും പോകാൻ പാടില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതിൻ്റെ സീറ്റുകളായിരിക്കുന്നത് കണ്ടോ, അതിൻ്റെ സീറ്റുകളാണ് ഇരിക്കുന്നതെല്ലാം.
താണ്ടേ
ഈ ആൾക്കാർ രക്ഷപ്പെടുന്നതിന് വേണ്ടി
ആൾക്കാരെ രക്ഷപ്പെടുത്തുന്ന ആ സീറ്റ് boat അല്ലേ?
ആ ആ ആ ആൾക്കാർക്ക് ഇരിക്കാനുള്ള
ബോട്ടിനകത്ത് സീറ്റാണ്. ആളുകളെ ഇതിനകത്തിരുത്തിക്കൊണ്ടാണ് ഈ എന്താ പറയുക നമ്മൾ രക്ഷപ്പെടുത്തുന്നത്.
രക്ഷപ്പെടുന്നത്.
അതിന് വേണ്ടിയിട്ടുള്ള ബോട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾ ഇത്രയും അടുത്ത് ചിലപ്പം കാണാൻ സാധ്യതയില്ല.
അങ്ങോട്ട് മറിയല്ലേ.
അന്നേരം താണ്ട് ഇങ്ങനൊരു boat തങ്ക എവിടെയായിരുന്നു കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തികുളങ്ങര പള്ളിയുടെ തെക്ക് വശത്തായിട്ടാണ് താണ്ട് ഇത് ലൈഫ് ബോട്ടാണ് ഈ കിടക്കുന്നത്.
ശക്തികുളങ്ങര പള്ളിയുടെ തൊട്ട് തെക്ക് വശം
ഏറ്റവും വലിയ താണ്ട് അതിൻ്റെ നീളം നോക്കി ഏകദേശം ഒരു പത്ത് പത്തിരുപത്തഞ്ചടി നീളം വരുമല്ലേ?
ഒരു പതിന ഇരുപതടി ഇരുപതടി ഇരുപതടി
ഒരു ഇരുപതടി ഇരുപതടിയോളം നീളമുള്ള ഒരു ബോട്ടിന്റെ തകർന്ന അവശിഷ്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
M S C Elsa three Monrovia
താണ്ട് ഇത് Monrovia Monrovia M S C
Elsa three
Elsa three Monrovia എന്നാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്. അന്നേരം കടൽക്ഷോഭമുള്ള സ്ഥലമാണ്, അതുകൊണ്ട് നമ്മൾ അകത്തോട്ട് ഒരുപാട് പോകാൻ പാടില്ല.
വേണ്ട.
അന്നേരം നിങ്ങൾക്ക് അതായത് ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ ചേട്ടൻ്റെ വീടാണ് ഈ കാണുന്നത്. ചേട്ടൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കൊല്ലത്ത് ശക്തികുളങ്ങരയിൽ ആറ് കണ്ടെയ്നർ ഇപ്പം നേരെ കടലിൽ തീരത്തടിഞ്ഞതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കണ്ടില്ലേ, ഇത് ആണ് ആ ആറ് കണ്ടെയ്നറാണ് ഈ കിടക്കുന്നത്. അന്നേരം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് സ്ഥലമെന്ന് പറഞ്ഞാൽ ശക്തികുളങ്ങരയിൽ ജോൺ ബ്രിട്ടോ പള്ളി, അതായത് പുതിയ പള്ളി കെട്ടുന്നതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലാണ് ഇതിപ്പം ഇങ്ങനെ ദാണ്ടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ആറ് കണ്ടെയ്നറാണ് ആ കിടക്കുന്നത്. ദാണ്ടെ ഇതിൻ്റെ ബാക്കിയുള്ള വിശദാംശങ്ങൾ നമുക്ക് ഒന്ന് കണ്ടറിയാം.
അഞ്ചരയ്ക്ക് വന്നപ്പോഴേ അഞ്ചര അഞ്ചരയ്ക്ക് മണിക്ക് ഇവിടെ വേറൊരാളുണ്ട്, എന്നെ വിളിച്ച് കാണിച്ചത്, ഓ കണ്ടെയ്നർ ഒഴുകി വരുന്നു പറഞ്ഞു.
എത്ര മണിക്കാ ചേട്ടാ? അഞ്ചര മണിക്ക് വന്നപ്പോഴേ. ഓ, ഇത്രയും ദൂരത്ത് കിടന്നയാ, കൊച്ചിയിലാണ് സംഭവം നടന്നത്.
ആ കൊച്ചിയിൽ നിന്ന് അവിടെ ഇവിടെ ഒരു കല്ലുണ്ട് പടപ്പയെന്ന് പറയുന്ന, അതിൻ്റെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് വടക്കോട്ട് ഒഴുകി ആദ്യം അവിടെ ഇവിടെ വലിയ മുട്ടിൻ്റെ തെക്കേശം ഇത് കയറിയത്.
ആ ആ
എന്നിട്ട് പിന്നെ വെള്ളത്തിൻ്റെ ഒഴുക്കനുസരിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒഴുകി ഒഴുകി ഇവിടെ വന്നത്
ഒഴുകി ഒഴുകി വന്ന് ഇവിടെ അങ്ങ് അടിഞ്ഞു.
ഇവിടെ വന്ന് ഇവിടെ വന്നതിന് ഇതെല്ലാം കാലിയാ മൂന്നെണ്ണോ വെള്ളം
ഇത് കാലിയായിരുന്നു ചേട്ടാ? ഇത് കാലിയല്ലേ? അതിനകത്ത് എന്താ പറയുക, അല്ലാതെ നിറഞ്ഞത് വല്ലതും വന്നോ?
അങ്ങനെ വേറെ കുറേ തുണി ഐറ്റംസ് അത് കൊണ്ടായിരുന്നൊക്കെ വന്നത്. അതായത് കോട്ടൺ ഐറ്റംസ് ഒക്കെ തെക്ക് തെക്കുള്ള ഒരെണ്ണം കയറി തെക്ക്, പിന്നെ നീണ്ട ഒരെണ്ണം ഉണ്ടെന്നുണ്ട്.
കോട്ടൺ ഐറ്റംസ് ഉണ്ടായിരുന്നല്ലേ? ആ,
വളവത്തോപ്പിൽ കയറി നാല് ബണ്ടല് കയറി.
എവിടെ എവിടെ എവിടെ?
വളവിൽ തോപ്പ് വളവിൽ തോപ്പ്
വളവത്തോപ്പ്
വളവിൽ തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് നാലെണ്ണം വന്നിട്ടുണ്ട്.
ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഒരു കിലോ
ഒരു കിലോമീറ്റർ അപ്പുറത്താണല്ലേ?
ബണ്ടലാ അത് ഇങ്ങനെ ബോക്സായിട്ട്.
ബോക്സ് ആയിട്ടുള്ളതല്ലേ?
റൗണ്ടായിട്ട് ചെയ്ത് ചെയ്യുന്ന അതവിടെ കയറി.
റൗണ്ടായിട്ട് റൗണ്ട് ചെയ്ത് വെച്ചിരുന്നതല്ലേ? അതേപോലെ ഒരു സംശയം കൂടെ ചോദിക്കട്ടെ, ഇതിപ്പം കറക്റ്റ് ലൊക്കേഷൻ എവിടെയാന്ന് കറക്റ്റ് നമുക്ക് ആളുകൾ നമ്മ
ഇത് ശക്തിയുള്ളതിനെ സെന്റ് ജോൺ ഡിബുട്ട ചർച്ചായി ഇപ്പം പണിയുന്നത്.
ആ അത് ചർച്ച് പണിയുന്നത്.
ഇവിടുന്ന് പൊളി പൊളിച്ചു മാറ്റിയതിന് പകരം പണിയാ വലിയ ചർച്ച്.
ആ
പ്രോപ്പർ ഇത് ശക്തികുളങ്ങര തന്നെയാണ്.
ഓ, അതിൻ്റെ ബാക്ക് സൈഡിൽ, ആ പള്ളിയുടെ ബാക്ക് സൈഡല്ലേ ഇത്?
ഫ്രണ്ട് സൈഡ് ഇത് ഇത് ഫ്രണ്ട് സൈഡാ.
ഫ്രണ്ട് സൈഡാണല്ലേ? ഓ,
കണ്ടില്ലേ നിൽക്കുന്ന സ്റ്റാച്ചു നിൽക്കുന്നുണ്ടല്ലേ?
സ്റ്റാച്ചു നിൽപ്പുണ്ട്, അതിൻ്റെ സൈ ഫ്രണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്
ഞങ്ങളിപ്പോൾ അതവിടെ വെച്ച പള്ളിക്ക് വേണ്ടി ഇട്ടിരിക്കുന്ന ഈ ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിരിക്കുന്ന.
ആണല്ലേ?
അപ്പം ഇവിടെ പെരുന്നാളിനൊക്കെ ഈ ഈ ക്രിസ്ത്യൻ ഈ ഞങ്ങളിവിടെ ഈ കടൽ തുറക്കുന്നൊരു സംവിധാനമുണ്ട്.
ഓ, അവിടാണ് ഇപ്പം വന്ന് കിടക്കുന്നത്. ആ
ഒരു പെരുന്നാളുണ്ട് പത്രോസ്ലിയുടെ സെൻറ്റ് പീറ്ററിൻ്റെ ആ പെരുന്നാളിന് ഇവിടെ ഈ കടലിൽ താക്കോലുണ്ട്, അച്ഛൻ തുറക്കും ഇതിവിടെ.
ആ ഓ
അങ്ങനെ ഒരു പെരുന്നാളുണ്ട് ഇവിടെ.
ഓ
അദ്ദേഹത്തിൻ്റെ പ്രതിമ ഇവിടെ കൊണ്ട് രൂപം കൊണ്ട് ഇവിടെ വെച്ചിട്ട് കടലെല്ലാം തീർന്ന് ഓഗസ്റ്റ് മാസം ആകുമ്പോഴത്തേനെ അങ്ങനെ ഏതിനിട്ടാ ഈ ഗ്യാപ്പ് ഇങ്ങനെ ഇട്ടേക്കുന്നത് ഇവിടെ.
ആ ഓ ഓ അവിടെ തന്നെ കറക്റ്റായിട്ട് ആ സാധനം വന്ന് അടിഞ്ഞു.
ആ അതെല്ലാം ഇവിടെ വന്ന് കയറി. പിന്നെ അവിടെ ഒരു boat കയറി. എൻ്റെ എൻ്റെ വീടിൻ്റെ പടിഞ്ഞാറ് ശരിക്കും ആ boat,
അത് മറ്റേ ഇപ്പം ലൈഫ് ബോട്ടല്ലേ?
Life boat.
Life boat, ഒരു ചുമന്ന നിറത്തിലുള്ളൊരു ലൈഫ് boat ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അത് അവിടെ കിടക്കുമല്ലേ? ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ടോ?
ഓ ഇരിക്കുന്നുണ്ടോ? അതോ ഒരു ചോപ്പ് കണ്ടോ?
ആ, ദോ ആ ഇരിക്കുന്നല്ലേ?
ആ അതിപ്പോൾ എൻ്റെ വീടിൻ്റെ ബാക്കിലായിരിക്കുന്ന.
കറക്റ്റ് വീടിൻ്റെ ബാക്ക് സൈഡിലാണ്. അതുകൊണ്ട് ആ ആ കാണുന്ന ബോട്ടാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ അടുത്തോട്ട് പോയിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. ഓക്കെ, പിന്നെ ഇത് എങ്ങനെ അടുപ്പിച്ചണ്ണ?
ഇവിടെ ഇങ്ങനെ കയറിയപ്പോഴത്തേന് വീണ്ടും ഒഴുകി ഈ ഇതിനപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ ഡേഞ്ചറാ.
ആ,
അവിടെയൊക്കെ പിന്നെ ഇത് അടുപ്പിക്കാൻ പറ്റത്തില്ല.
അടുപ്പിക്കാൻ പറ്റത്തില്ല.
ഇത് ഇവിടെ ആകുമ്പോഴത്തേന് ഏതെങ്കിലും മാർഗത്തിൽ കട്ട് ചെയ്തൊക്കെ കൊണ്ടുപോകാം ചിലപ്പോൾ.
ശരി.
അതിൻ്റെ പേരിൽ പിന്നെ പോലീസുകാർ അവർ പോലീസുകാർക്ക് നമ്മുടെ പോലീസിന് ഇതിനകത്ത് ഉത്തരവാദിത്തമില്ല.
ആ,
പിന്നെ കസ്റ്റംസിൻ്റെ പോലീസും മറ്റേ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പോലീസുമായിട്ട് വന്നതിന് ശേഷം അവർ റോപ്പ് കൊണ്ടുവന്നതിന് ശേഷമാണ് ഞങ്ങളെ അടുപ്പിനോട് പറഞ്ഞ് രണ്ടുപേർ പോയി കെട്ടി ഇതിപ്പോൾ റോപ്പിട്ട് കെട്ടിയിരുത്തേക്കുക.
റോപ്പിട്ട് കെട്ടി നിർത്തിയേക്കുമല്ലേ?
ആ റോപ്പാണല്ലോ നിൽക്കുന്നുണ്ടല്ലേ,
ആ, അതാണ് നീളത്തിൽ ആ അറ്റം വരെ ആ തെങ്ങിൽ പിടിച്ച് കെട്ടിയേക്കുന്നല്ലേ? ആ തെങ്ങിൽ.
അത് മൂന്നെണ്ണം. അതിനുശേഷം വന്ന് ഇതിൻ്റെ കൂടെ കയറിയിരിക്കുക ഇതെല്ലാം.
ഓ, ആ ഒരെണ്ണം പിടിച്ച് കെട്ടിയതിന് ശേഷം ബാക്കിയുള്ളത് വന്ന് ഇതിനോട്ട് കയറിയേക്കുന്നല്ലേ?
കയറിയിരിക്കുക.
ഇനിയും പ്രതീക്ഷിക്കുന്നു
ഇനി നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇത് തോനെ ഉണ്ടല്ലോ. അറുന്നൂ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എണ്ണമായിട്ടല്ലേ വന്നത്.
തോനെയുണ്ടല്ലോ. അതെ അതെ അതെ.
അതാണ് സംഭവം.
ശരി സുഹൃത്തുക്കളെ, ഇതാണ് ശക്തികുളങ്ങര മുട്ട്. ശക്തികുളങ്ങര മുട്ടിൻ്റെ സൈഡിൽ, അതായത് ശക്തികുളങ്ങര മുട്ടിനോട് ചേർന്നിട്ടുള്ള ഒരു പ്രദേശത്താണ് താണ്ട് അടുത്തൊരു കണ്ടെയ്നർ താണ്ട് ഇവിടെ മറിഞ്ഞു കിടക്കുന്നത്. താണ്ട് കണ്ടില്ലേ, അതിൻ്റെ ഒരു അവസ്ഥ ഇപ്പം കാണുന്നത് മനസ്സിലാവും. ആ ഇവിടെ ഫോട്ടോഷൂട്ടല്ല, ആറാംസേ ഓയന ആ അയ്യോ ഈ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അന്നേരം ഇത് അടുത്തൊരു കണ്ടെയ്നർ മറിഞ്ഞു കിടക്കുന്നത് അവിടെ നമ്മൾ ആറെണ്ണത്തോളം കണ്ടായിരുന്നു. അന്നേരം ആ ബോട്ടിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഇത് അടുത്തൊരു മുട്ട മുട്ടിൻ്റെ അടുത്ത് ഒരു കണ്ടെയ്നർ വന്ന് പതിച്ച ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് കാണാനായിട്ട് കുറേ ആൾക്കാർ ഇവിടെ ഇപ്പോൾ ഉണ്ട്. പക്ഷേ നമ്മളെടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. നല്ല തിരമാലകൾ നേരെ വരുന്ന ഒരു സ്ഥലമാണ്. അന്നേരം ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇവിടെ വരാതിരിക്കുന്നതാണ് ഉത്തമം. കാര്യം ഇത്ര അടുത്തായതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്. അന്നേരം അതാണ്ട് ഇത്രയും അടുത്താണ് ഇത് കിടക്കുന്നത്. അതായത് കാലിയാന്ന് തോന്നുന്നല്ലേ? കാലിയല്ലേ? കാലിയായിരിക്കും അല്ലേ അണ്ണാ? ഇതിനകത്ത് കാലിയല്ലേ അണ്ണാ? കാലിയ. അന്നേരം കാലിയാണ്. അന്നേരം ഇതിനകത്ത് നിന്ന് കുറേ വേസ്റ്റുകളൊക്കെ വന്ന് അവിടെ അടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ കുറേ വേസ്റ്റുകൾ കിടപ്പുണ്ട്. എന്താണ്ട് ഇത് ആ കിടക്കുന്ന വേസ്റ്റൊക്കെ ഇതിൻ്റെ കേട്ടോ. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്ന് ഇതിനകത്ത് റെഫ്രിജറേഷൻ സിസ്റ്റമൊക്കെ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ എന്താ പറയുക സിസ്റ്റമൊക്കെയാണ് ഒരു കണ്ടെയ്നറിനകത്തുള്ളത്. അന്നേരം അത് കണ്ടെയ്നർ പൊളിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് കരയ്ക്ക് അടിഞ്ഞിട്ടുണ്ട്. ആ കാണുന്ന മൊത്തം അതിനകത്ത് വന്നേക്കുന്ന സാധനങ്ങളാണ്. അതിന് താണ്ടെ താണ്ട് ഇതിനകത്ത് ഒഴുകി ഒഴുകി വരുന്നുണ്ട്. ആ ആ ഫോം ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് വന്നതാവാനാണ് സാധ്യത, അല്ലാതെ വേറെ വരാനായിട്ടൊരു മാർഗ്ഗവും ഇല്ല അല്ലേ? അന്നേരം അതും കൂടെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ട് കൊല്ലത്താണ്, കൊല്ലത്ത് ശക്തികുളങ്ങര മുട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നീണ്ടകരയാണ് ആ കാണുന്നത്. നീണ്ടകര പോർട്ടാണ് ആ ലൈറ്റ് ഇട്ട് നിർത്തിയേക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് മുട്ട്, മുട്ടിൻ്റെ സൈഡിലാണ് ഇതേപോലെ ഈ ഒരു കണ്ടെയ്നർ ഇപ്പം നിലം പരിശായിട്ട് കിടക്കുന്നത്. അത് കൊച്ചിയിൽ നിന്ന് എത്ര ദൂരം അല്ലേ കടൽ മാർഗമാണെന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു കാറ്റും ആഘാതവും കടലിൽ സംഭവിച്ചുകൊണ്ടല്ലേ ഇത്രയും വന്നേക്കുന്നത്. അതിന് ഇത്രയും ദൂരം ഇത് വരിക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരപ്പെട്ട ഒരു കാര്യമായിട്ട് കാണരുത്. അന്നേരം കടൽക്ഷോഭം അധികമായിട്ടുണ്ട്. അന്നേരം തന്നെ കണ്ടില്ലേ, ഇത്രയും ഭയങ്കരമായിട്ടുള്ളൊരു കടൽ നമുക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുള്ളതാണ്. അന്നേരം സൂക്ഷിക്കുക, കടലിലോട്ടൊക്കെ ഇറക്കുന്നതൊക്കെ കുറച്ചൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. വെതർ റിപ്പോർട്ടൊക്കെ നിങ്ങൾ എല്ലാ വർഷവും കാണുന്നുണ്ട്. പക്ഷേ എന്നാലും താണ്ട് ഇതും കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ്, പറഞ്ഞു കേട്ട അറിവ് കൊണ്ടാണ് നമ്മൾ ഇവിടെ വരെ വന്നത്. അന്നേരം അതും കൂടെ ഒന്ന് കവർ ചെയ്താണ്. താണ്ടേ ഈ കിടക്കുന്ന അടുത്ത ഒരു കണ്ടെയ്നറാണ്. ചിലപ്പോൾ ആ ഭാഗത്തൊക്കെ ഇനിയും വരാൻ കാണുമായിരിക്കും. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു എന്താ പറയുക, കടലിൻ്റെ ഒരു രീതി വെച്ചിട്ടും ആ കാറ്റ് ഇവിടെ തന്നെ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഭയങ്കരമായ കാറ്റാണ്, ഭയങ്കരമായ കാറ്റാണ്. അന്നേരം ഇനിയും വരാൻ അടിയാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെ വേണം കരുതാനായിട്ട്. അന്നേരം ഇതുകൊണ്ട് ആ ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഇത് ഭയങ്കരമായ തിരയാണ്, ഭയങ്കരമായ തിര.
രണ്ട് ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഏകദേശം അറിയാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഫയർഫോഴ്സും അതേപോലെ തന്നെ പോലീസ് ഓഫീസേഴ്സും ഒക്കെ ഒരുപാട് ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഒരുപാട്. അന്നേരം എന്താ പറയുക, പലയിടവും ഇതേപോലെ തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അന്നേരം വരുമ്പം ഇത് കാണാൻ വേണ്ടി വരാതിരിക്കുക, അതാണ് എടുത്തു പറയേണ്ടത്.
പക്ഷെ ഇത് അവിടെ അങ്ങോട്ട് മാറി കിട്ടണം. കാലുണ്ട്, എഴുപത്തി ആറ് കാലുണ്ട്. പക്ഷെ അവിടെ കിടക്കുന്ന അതിലെന്തോ ഉണ്ട്, അതിലെന്തോ ഉണ്ട്. പോടാ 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 പോടാ.